എല്ലാവർക്കും ഉണ്ണിക്കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ധൗമ്യ മഹർഷിയുടെ രണ്ട് ശിഷ്യരുടെ കഥയാണ്. പാണ്ഡവരുടെ മുഖ്യ പുരോഹിതനായിരുന്നു ധൗമ്യ മഹർഷി. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ അനേകം വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു. എന്നാൽ രണ്ടു ശിഷ്യന്മാർ മാത്രം ആശ്രമ ജോലികളിൽ മുഴുകിയിരുന്നു. മഹർഷിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അത്. ഉപമന്യു എന്ന ശിഷ്യന് പശുക്കളെ നോക്കുന്ന ജോലിയും അരുണി എന്ന ശിഷ്യന് കൃഷിയുമായിരുന്നു ഗുരു നിശ്ചയിച്ചത്. നേരം പുലർന്നാൽ സന്ധ്യ വരെ മറ്റൊന്നും ചിന്തിക്കാതെ അവർ അവരുടെ ജോലികളിൽ വ്യാപൃതരായിരുന്നു. ബാക്കിയുള്ള ശിഷ്യരെല്ലാം വേദങ്ങളും പുരാണങ്ങളുമൊക്കെ പഠിക്കുമ്പോൾ ഇവർ മാത്രം കാലികളെ മേച്ചും ചെടികളെ പരിപാലിച്ചും പോന്നു. പഠിക്കാനുള്ള ബുദ്ധി സാമർഥ്യം തങ്ങൾക്കുള്ളത്ര ഇവർക്കില്ലാത്ത കാരണമാണ് ഗുരു ഇവരെ ഇത്തരം ജോലികൾക്കായി ഏർപ്പാടാക്കിയതെന്ന് മറ്റു ശിഷ്യന്മാർ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ തരം കിട്ടുമ്പോഴൊക്കെ ഉപമന്യുവിനെയും അരുണിയെയും അവർ കണക്കിന് പരിഹസിച്ചു. കാലങ്ങൾ നീങ്ങി. ശിഷ്യരെല്ലാം അധ്യയനത്തിൽ വളരെയേറെ മുന്നേറിയെങ്കിലും ഒന്നും പഠിക്കാതെ ഗുരു എന്താണോ തങ്ങളോട് പറഞ്ഞത് അത് തന്നെ ഒരു പരാതിയും കൂടാതെ ഉപമന്യുവും അരുണിയും ചെയ്തുകൊണ്ടിരുന്നു. മറ്റുള്ളവരുടെ കളിയാക്കലിന് ഒരു കുറവും ഉണ്ടായില്ല. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ധൗമ്യ മഹർഷി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഗുരു ഉപമന്യുവിനെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ചോദിച്ചു, ഉപമന്യു, നീ നന്നായി തടിച്ചിരിക്കുന്നുവല്ലോ, നീ എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്? ശിഷ്യൻ വിനയത്തോടെ പറഞ്ഞു, ഞാൻ ഗുരുമാത എന്താണോ തരുന്നത് അതുമാത്രമേ കഴിക്കാറുള്ളൂ ഗുരു. അപ്പോൾ മഹർഷി പറഞ്ഞു, എന്നാൽ ഇനി മുതൽ ആശ്രമത്തിൽ നിന്ന് ഒന്നും നീ കഴിക്കരുത്. ഉപമന്യു സമ്മതിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഗുരു ശിഷ്യനെ വീണ്ടും വിളിച്ചു. ഉപമന്യു, ഇപ്പോഴും നിനക്കൊരു മാറ്റവുമില്ലല്ലോ, നീ എന്താണ് കഴിക്കുന്നത്? ഗുരുനാഥ, വളരെ വിശക്കുമ്പോൾ ഞാൻ ഗ്രാമത്തിൽ പോയി ഭിക്ഷ തേടും. അതു കേട്ട് ധൗമ്യൻ പറഞ്ഞു, ഭിക്ഷ തേടി കിട്ടുന്നത് ഗുരുവിന് നൽകാതെ കഴിക്കാൻ പാടില്ലാന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇനി മുതൽ കിട്ടുന്നതെന്താണോ അതെനിക്ക് ആദ്യം തരണം. പിറ്റേന്നു മുതൽ ഉപമന്യു ഭിക്ഷ തേടി കിട്ടുന്നതെല്ലാം ഗുരുവിന് നൽകി. എന്നാൽ അതിൽ നിന്ന് ഒരു പങ്ക് പോലും മഹർഷി ശിഷ്യന് നൽകിയില്ല.
കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. ഗുരു വീണ്ടും ശിഷ്യനെ വിളിച്ചു. ഉപമന്യു, ഇപ്പോൾ നീ എന്താണ് ഭക്ഷിക്കുന്നത്? വിശക്കുമ്പോൾ ഞാൻ പശുക്കളുടെ പാല് കുടിക്കും ഗുരു. ഇനി മുതൽ അതും ചെയ്യരുതെന്ന് ഗുരു വിലക്കി. ഒരാഴ്ച കടന്നുപോയി. ധൗമ്യൻ ഉപമന്യുവിനോട് വീണ്ടും ചോദിച്ചു, ഇപ്പോഴും നീ നല്ല ആരോഗ്യവാനായി ഇരിക്കുന്നുവല്ലോ, എന്താണ് ഭുജിക്കുന്നത്? ഗുരു, പശുക്കുട്ടികൾ അമ്മയുടെ പാല് കുടിച്ചു കഴിയുമ്പോൾ അവയുടെ മുഖത്ത് പറ്റിയിരിക്കുന്ന പാൽപാത നക്കി ഞാൻ എൻ്റെ വിശപ്പടക്കുന്നു. ഗുരു കർശനത്തോടെ വിലക്കി, ഇനി മുതൽ അതും നീ ചെയ്യരുത്. പാവം ഉപമന്യു കഴിക്കാനൊന്നും കിട്ടാതെ ആകെ വലഞ്ഞു. അവന് തൻ്റെ വിശപ്പടക്കാൻ കഴിഞ്ഞില്ല. ആശ്രമത്തിനരികിലെ കാട്ടിൽ ഒരു വിഷമരമുണ്ടായിരുന്നു. അതിൽ നിന്നും ഊറി വരുന്ന പാൽ അവൻ കുടിച്ചു. അതോടെ അവൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. കണ്ണു കാണാതെ തപ്പി നടന്ന അവൻ ഒരു വലിയ പൊട്ടക്കിണറ്റിൽ വീണു. സന്ധ്യയായപ്പോൾ പശുക്കളെല്ലാം ആശ്രമത്തിൽ തിരിച്ചെത്തി. എന്നാൽ അവയെ മേയ്ക്കാൻ കാട്ടിൽ പോയ ഉപമന്യുവിനെ കാണാനില്ല. ഗുരുവും മറ്റു ശിഷ്യരും അവനെ തേടിയിറങ്ങി. ഉപമന്യു, ഉപമന്യു, നീ എവിടെയാണ്? അകലെ ഗുരുവിൻ്റെ ശബ്ദം അവൻ കേട്ടു. സന്തോഷാധിക്യത്താൽ അവൻ ഉറക്കെ പറഞ്ഞു, എൻ്റെ ഗുരുനാഥ, ഞാൻ ഇവിടെയുണ്ട്, ഈ പൊട്ടക്കിണറ്റിൽ. എൻ്റെ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു, പക്ഷേ അങ്ങയുടെ സ്വരം എനിക്ക് കേൾക്കാം. അവിടെ എത്തിയ ധൗമ്യ മഹർഷി പറഞ്ഞു, ഉപമന്യു, നീ അശ്വിനി ദേവന്മാരെ ധ്യാനിക്കൂ, അവർ നിന്റെ കാഴ്ചശക്തി തിരികെ നൽകും. ഗുരു പറഞ്ഞ പ്രകാരം ഉപമന്യു അശ്വിനി ദേവന്മാരെ ധ്യാനിക്കുകയും അവരുടെ അനുഗ്രഹത്താൽ കാഴ്ചശക്തി ലഭിക്കുകയും ചെയ്തു. പൊട്ടക്കിണറ്റിൽ നിന്നും കയറി വന്ന ഉടനെ ഉപമന്യു ഗുരുവിനെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഗുരു അതീവ വാത്സല്യത്തോടെ ശിഷ്യനെ എഴുന്നേൽപ്പിച്ച് പുണർന്നുകൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു, ഇത്രയും കാലം ഒരു പരാതിയും കൂടാതെ എന്നിൽ സ്നേഹവും വിശ്വാസവും അർപ്പിച്ച് ഞാൻ നൽകിയ നിർദ്ദേശങ്ങളെല്ലാം ഉപമന്യു ചെയ്തു. ഇതുവരെ നിങ്ങൾക്ക് ഞാൻ പകർന്നു നൽകിയ സകല വിദ്യകളും ഈ നിമിഷം മുതൽ ഉപമന്യുവിന് തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. അവൻ്റെ ഗുരുഭക്തിക്ക് ഇതാണ് ഞാൻ നൽകുന്ന അനുഗ്രഹം. ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ഉപമന്യു ആ നിമിഷത്തിൽ തന്നെ സകല വിദ്യകളിലും അഗ്രഗണ്യനായി മാറി.
കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് ധൗമ്യ മഹർഷി അരുണിയുടെ കൃഷിയിടത്തിലേക്ക് ചെന്നു. പാടത്ത് കെട്ടി നിർത്തിയിരിക്കുന്ന ജലം ഒരു കാരണവശാലും പുറത്തേക്ക് ഒഴുകിപ്പോകാതെ നോക്കണമെന്ന് അരുണിയോട് നിർദ്ദേശിച്ചു. അല്പദിവസങ്ങൾക്ക് ശേഷം ഗംഭീരമായ മഴ തുടങ്ങി. പാടത്തിനു ചുറ്റും കെട്ടി നിർത്തിയിരുന്ന വരമ്പിൻ്റെ ഒരു ഭാഗം ആ മഴയിൽ ഇടിഞ്ഞു തുടങ്ങി. അതിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത് തടയാൻ അരുണി എത്ര ശ്രമിച്ചിട്ടും നടന്നില്ല. അവസാനം വരമ്പ് പൊട്ടിയ വിള്ളലിൽ തടയായി അരുണി തന്നെ കിടന്നു. പിറ്റേന്ന് രാവിലെ ഗുരുവും ശിഷ്യരും കൃഷിയിടത്തിലേക്ക് ചെന്നു. എന്നാൽ അവിടെയൊന്നും അരുണിയെ കണ്ടില്ല. തിരച്ചിലിനൊടുവിൽ ചെളിമണ്ണിൽ പുതഞ്ഞുപോയ അരുണിയെ അവർ കണ്ടെത്തി. ചെളിയിൽ നിന്നും ശിഷ്യനെ വലിച്ചു പുറത്തെടുത്ത് വാത്സല്യത്തോടെ ഗുരു അവനെ പുണർന്നു. എന്നിട്ട് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ അരുണി, സർവ്വവേദങ്ങളും നിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും. ഗുരുവിൻ്റെ വചനം സത്യമായി തീർന്നു. ഈ അരുണിയാണ് പിന്നീട് ഉപനിഷത്തിൽ പ്രധാന ജ്ഞാനിയായി മാറിയ ഉദ്ദാലക മഹർഷി. ഈ രണ്ടു സംഭവങ്ങളും ധൗമ്യ മഹർഷിയുടെ മറ്റു ശിഷ്യരുടെ കണ്ണു തുറപ്പിച്ചു. ഗുരുവിനോടുള്ള ഭക്തിയും വിശ്വാസവുമാണ് ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണമെന്ന് മനസ്സിലാക്കിയവർ തെറ്റേറ്റു പറഞ്ഞ് മഹർഷിയുടെ കാൽക്കൽ വീണു. ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.